സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഗതാഗത വകുപ്പ് നടപ്പാക്കിയ പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധം. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഒരു ദിവസം നടത്താവുന്ന ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതായി പരിമിതപ്പെടുത്തിയ തീരുമാനം പിൻവലിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപ്പഴക്കം പതിനഞ്ച് വർഷമായി നിജപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഡാഷ്ബോർഡിൽ ക്യാമറയും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും ഘടിപ്പിക്കണമെന്ന തീരുമാനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ആലപ്പുഴ വെള്ളക്കിണറിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കളക്ട്രേറ്റിന് മുന്നിൽ മാർച്ച് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് എം എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇത് സത്യത്തിലൊരു സമരം മാത്രമല്ല, ഇതൊരു അതി- അതിജീവനത്തിന്റെ പോരാട്ടമാണ്. നിലവിലുണ്ടായിരിക്കുന്ന പത്ത് അൻപത് വർഷക്കാലമായിട്ട് ജീവിച്ചു വന്ന ജീവിത സാഹചര്യങ്ങളും ഒരു സംവിധാനങ്ങളെ ആകമാനം ഇല്ലായ്മ ചെയ്യുന്ന ഒരു സർക്കുലറായി മാറുന്നു. എന്തുകൊണ്ടാണ്? ഒരു പതിനഞ്ച് വർഷക്കാലം കണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം, അത് പതിനഞ്ച് വർഷക്കാലം കഴിഞ്ഞാൽ അത് മാറ്റപ്പെടും. ഇപ്പൊ അധ്യക്ഷൻ സൂചിപ്പിച്ച കണക്കാണെങ്കിൽ ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും വർഷം കഴിഞ്ഞ വാഹനങ്ങൾ വരെ നിരത്തിലൂടെ ഓടുകയാണ്. അവർക്കൊന്നും ഇല്ലാത്ത നിയമം ആർക്കോ വേണ്ടി താല്പര്യത്തിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാനും പഠിപ്പിക്കാനും എടുക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതികൾക്ക് അല്ലെങ്കിൽ അവരുടെ അംഗങ്ങൾക്ക് മാത്രമായി നിജപ്പെടുത്തുന്ന രീതി തെറ്റായ സമീപനമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് വ്യത്യസ്തമായി ഇതിനകത്ത് ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ. മു- നമ്മുടെ ടൂ വീലർ ഓടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിൽ വലിയൊരു അപാകതയല്ലേ? നേരത്തെ ഇപ്പോൾ ആലപ്പുഴയിൽ നൂറ്റൻപതോ ഇരുന്നൂറോ പേര് ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസങ്ങളിൽ അങ്ങനെ ലൈസൻസ് നേടി പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ പേർ കുറച്ചു പേർ ഫെയിൽ ആകുന്നുണ്ടെങ്കിൽ, അത് അടുത്ത ടെസ്റ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അത് നിജപ്പെടുത്തുന്നു ഒരു മുപ്പതിലേക്ക് മാത്രമായി. അപ്പം ലൈസൻസ് എടുക്കാതെ ഈ നാട്ടിലെ ചെറുപ്പക്കാര് അല്ലെങ്കിൽ വണ്ടി വാഹനം ഓടിക്കേണ്ടവർ അനധികൃതമായി ലൈസൻസ് ഇല്ലാതെ നിരത്തിലൂടെ വണ്ടി ഓടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ജില്ലാ പ്രസിഡന്റ് സുധീർ അജ്സൽ അധ്യക്ഷനായി. സെക്രട്ടറി എസ് ടി രമേശൻ സ്വാഗതം പറഞ്ഞു. Win media, Cherthala.